ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം 1. സൂറ അൽ ജാസിയ ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണ്? 45-ാമത്തെ. 2. സൂറ അൽ ജാസിയയുടെ അവതരണം എവിടെയാണ്? മക്കയിൽ. 3. എത്ര ആയത്തുകളാണ് സൂറ അൽ ജാസിയയിൽ ഉള്ളത്? 37. 4. അവതരണക്രമമനുസരിച്ച് എത്രാമത്തെ സൂറത്താണ് സൂറ അൽ ജാസിയ? 64. 65 എന്നും അഭിപ്രായമുണ്ട്. 5. തഫ്ഹീമുൽ ഖുർആൻ എത്രാമത്തെ വാള്യത്തിലാണ് സൂറ അൽ ജാസിയ ഉള്ളത്? 4-ാം വാള്യം. 6. ജാസിയ എന്ന പദത്തിന്റെ അർത്ഥം മുട്ടുകുത്തി വീണുകിടക്കുന്നത്. 7. എത്രാമത്തെ ആയത്തിൽ നിന്നാണ് സൂറ ജാസിയയുടെ നാമം സ്വീകരിച്ചിട്ടുള്ളത്? 28-ാമത്തെ. 8. ഏത് സൂറത്തിലെ ഉള്ളടക്കത്തോടാണ് സൂറ അൽ ജാസിയ അടുത്തു നിൽക്കുന്നത്? ഉത്തരം സൂറ അദ്ദുഹാൻ, 44-ാം അധ്യായം. 9. സൂറ അൽ ജാസിയയിലെ പ്രധാന വിഷയങ്ങൾ ഏതെല്ലാമാണ്? തൗഹീദ്, ആഖിറത്ത്. 10. എന്തിന്റെ തെളിവുകളായിട്ടാണ് സൂറ അൽ ജാസിയ ആരംഭിക്കുന്നത്? ഉത്തരം ഏകദൈവ വിശ്വാസത്തിന്റെ. 11. അവർക്ക് ഈ ലോകത്തെവിടെ നിന്നും ഉറപ്പിന്റെയും വിശ്വാസത്തിന്റെയും സൗഭാഗ്യം നേടാനാവില്ല. ആർക്ക്? ദൈവിക ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുകയില്ലെന്ന് ശപഥം ചെയ്തവർക്ക്. 12. ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹുവിന്റെ ഏതെല്ലാം വിശേഷണങ്ങളാണ് പരാമർശിക്കുന്നത്? അൽ അസീസ്, അൽ ഹക്കീം. 13. കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന എത്ര സൂറകളാണ് ഖുർആനിൽ ഉള്ളത്? 29. അലിഫ്ലാമീം, അലിഫ്ലാം റ, ഹാമീം പോലെയുള്ള കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറകൾ 29 ആണ്. ഈ അക്ഷരങ്ങൾക്ക് ഹുറൂഫുൽ മുഖത്തഅ എന്നാണ് പറയുക. 14. ഹാമീം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകൾക്ക് പൊതുവെ പറയുന്ന പേര് എന്താണ്? ഹവാമീൻ. 15. ഖുർആനിൽ എത്ര ഹവാമീൻ സൂറത്തുകളുണ്ട്? 7. സൂറ ഗാഫിർ, സൂറ ഫുസ്സിലത്ത്, സൂറ ശൂറ, സൂറ സുഹ്റുഫ്, സൂറ അദ്ദുഖാൻ, സൂറ അൽ ജാസിയ, സൂറ അൽ അഹ്കാഫ്.
16. ഇന്ന അഫ്ളലക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ശ്രേഷ്ഠൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ബുഖാരിയിലാണ് ഈ ഹദീസ് ഉള്ളത്. 17. സൂറ അൽ ജാസിയയുടെ മറ്റു നാമങ്ങൾ ഏതെല്ലാമാണ്? ഹാമീം ജാസിയ, ശരിയ, അദ്ദഹർ. അദ്ദഹർ എന്നു പേരുള്ള മറ്റൊരു സൂറ കൂടി ഖുർആനിലുണ്ട്. സൂറ ഇൻസാനാണത്. 18. സൂറ അൽ ജാസിയയുടെ ഏതെല്ലാം പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് ആദ്യ ആയത്തുകളിൽ പറയുന്നത്? ആകാശം, ഭൂമി, മനുഷ്യൻ, ജീവജാലങ്ങൾ, രാവ്, പകൽ, മഴ, കാറ്റ്. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.